സന്തോഷകരമായ ഒരു ി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസൻസ് യു ദക്ട് ഇംഗ്ലീഷ് വി പ്രസന്റ് യു ദക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് സിനിമകൾ സംഭവിക്കുന്ന എല്ലാ സിനിമയും നമ്മൾ തുടങ്ങിപ്പോയത് ഏറ്റവും വലിയ കിറ്റായിട്ട് മാറണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമകളും ഈ സിനിമ അങ്ങനെ തുടങ്ങിയ ശ്രദ്ധിക്കണം ലിജുവെ എനിക്ക് വളരെ നാളായിട്ട് അറിയാം അച്ഛുവിന്റെ കൂടെ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്റെ വളരെ നല്ലൊരു സുഹൃത്തായിരുന്നു ദിനേന്ദ്രൻ എന്റെ വളരെയധികം ഇഷ്ടമായിരുന്ന ബിജു സിനിമയിൽ വന്ന കാര്യം മുതൽ അറിയാം ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ ഷെയർ ചെയ്തിരുന്നു പക്ഷെ ആ സമയത്ത് നടന്നില്ല ആ നടക്കാത്തത് ഇങ്ങനൊരു സിനിമ നടക്കുന്നു എന്ന് മുൻകൂട്ടി ദൈവം വിചാരിച്ചോണ്ടാം താങ്ക് യു സോ മച്ച് ഈ അവസരത്തിൽ എന്റെയോട് ഞാൻ നന്ദി പറയാം ഇങ്ങനൊരു സിനിമ കൊച്ചു ഇതിന്റെ പുറകെ പ്രവർത്തിച്ച എല്ലാവരെയും ഈ സമയത്ത് ഞാൻ അറിഞ്ഞു അറിയാതെ ഇന്ന് ഈ സിനിമ തുടങ്ങിയ ഒരു വർഷമായ ദിവസമാണ് ഒരു വർഷമായി ഞങ്ങൾ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇതിന്റെ പുറയിലേക്ക് സഞ്ചരിക്കുകയാണ് ഈ സിനിമ എങ്ങനെ ഉണ്ടായിരിക്കും ഈ സിനിമ ഒരു കഥ പറഞ്ഞു ആ കഥയിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലായി ഞങ്ങൾ ആ കഥ മുന്നോട്ട് കൊണ്ടുപോയി പിന്നെ ആ കഥ ഒരു വലിയ കാറ്റ് മാറുകയാണ് ില്ലാത്തൊരു സിനിമയാണ് ടൈം ആൻഡ് സ്പേസ് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ കൊച്ചിലെ എനിക്കത്തെ കുട്ടികൾക്ക് അത്രയും കിട്ടിയിട്ടുണ്ടാവില്ല ഞങ്ങൾ കഥ കേട്ടാണ് ഉറങ്ങിയിരുന്നത് എന്റെ അമ്മയും അമ്മയും കൊച്ചിയുമായി ഒക്കെ കിടന്നുറങ്ങുന്ന ആ സ്നേഹ വലയത്തിൽ ആ ഉറക്കി വീക്കെ കഥകൾ കേട്ടാണ് ഞങ്ങളൊക്കെ വളർത്തിയത് എല്ലാ കുട്ടികൾക്കും കഥകൾ കേൾക്കാനിഷ്ടമാണ് അതുപോലെ ഒരു കഥയാണ് ഒരു പേരിലേയും ഫോക്സ്റ്റോറിയില്ലേ ഇപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത് എല്ലാ ഈ പ്രണയമുണ്ട് സൂര്യ വിഷമുണ്ട് റിമഞ്ച് ഉണ്ട് ഇമോഷൻസ് ഉണ്ട് ദേഷ്യമുണ്ട് പരിഹാസം എല്ലാം അതിനുള്ളിൽ ഒരു ഫിലോസഫി കൺ കണ്ടത് എന്തിച്ചാൽ കാണാതെ പോയി കണ്ടതെല്ലാം ഈ കാണാൻ പോയത് ചെന്ന് പറയുന്നത് വലിയ ഫിലോസഫിയാണ് ആ ഫിലോസഫി തന്നെ ഈ സിനിമ കാണാറിയത് പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായി ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നമുക്ക് ഒരു സിനിമയല്ല ഇതൊരു മലയാള സിനിമയല്ല എന്തെങ്കിലും തമിഴിൽ കണ്ടാൽ തമിഴ് സിനിമയായിട്ട് തോന്നണം തെലുങ്കിൽ കണ്ടാലും കന്നഡയിൽ കണ്ടാലും ഹിന്ദിയിൽ കണ്ടാലും ആ സിനിമയായിട്ട് തോന്നണം ഇതൊരു കാരണം കൊണ്ട് ഈ സിനിമ വലുതായി അത് വലിയൊരു എന്താണ് സ്പെക്ടറിലേക്ക് പോയി ഞങ്ങൾ ഇത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് ഡെഹിയിൽ പിന്നെ മദ്രാസില് ചിൻറ്റി ഫോർട്ട് അതിന്റെ പ്രത്യേക കാരണം തന്നെ ഇത് എവിടെയാണ് എന്ന് നമ്മൾ പറയുന്നില്ല ഇതൊരു കഥയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവർക്കും ഒക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ ഇതൊരു എന്താ പറയേണ്ടത് എന്താ ഏറ്റവും പറച്ചിലല്ല ഒരു കഷ്ടപ്പാടും സഹിച്ചാണ് ഈ സിനിമയുടെ കാര്യം ക്ലൈമാക് വളരെയധികം പ്രയാസപ്പെടുത്തി ഞങ്ങളെ കൊടിക്കാറ്റ് ഈ സിനിമയിലുള്ള കൊടി അങ്ങനെ ഒരുപാട് പേര് വശമുണ്ടായി അതൊക്കെ ഒരു കംപ്ലൈന്റ് അല്ല അതിന്റെ കൂടെ സഹകരിച്ച് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയും ഈ സിനിമയിൽ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിംഗ് ആണ് വിപണനാലി ിലുള്ളൊരു ആക്ട്രസ് ആക്ട്രസാണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് കഴിവ് അവിടെ നിൽക്കുന്ന കഥ അല്ലെങ്കിൽ മനോജ് ഹരീഷാ അങ്ങനെ എല്ലാവരും ചുചിത്ര ഓരോരുത്തരെ പറയാം ചെറിയ റോള് ചെയ്തെന്ന് വെച്ചാൽ മണികണ്ഠൻ എല്ലാവരും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉച്ച റോളായ പോലും രാജീവ് ഒക്കെ ഉണ്ട് ഓരോരുത്തരെയടുത്ത് പറയുന്നത് എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റോളിന് വേറെ ആരെങ്കിലും ആയിരിക്കും ഇത് ശരിയാറില്ല എന്ന് തോന്നുന്നതും തന്നെ ലോഡ് ഒരുപാട് ഫോറിൻ ആക്ടേഴ്സുണ്ട് അപ്പോൾ അതൊരു പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ സിനിമയുടെ എല്ലാ സീറ്റിലും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിനെ വളരെയധികം പറയാൻ പിന്നെ ഇതിലെ ഗാനങ്ങൾ അദ്ദേഹമാണ് വിചാരിക്കുന്നത് ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ട് വലിയ അവകാശവാദം ഒന്നും ഞാൻ ജീവനെ കുറിച്ച് പറയുന്നില്ല പക്ഷെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവരും ഇന്ന് ഇവിടെ വിശീകരിക്കുന്നത് എന്റെ ക്യാമറമാൻ ആണ് ഏറ്റവും മനോഹരമായ രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്റെ ഷോട്ടുകൾ വിശകരിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഈ സിനിമ അതിനു വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ സിനിമയാണ് അതിൻ്റെ ഒരു കളർ പാറ്റേണ് അല്ലെങ്കിൽ അതിന് കൊടുത്തിരിക്കുന്ന ഒരു വാങ്ക് ടോണുകൾ അതിലെ കോസ്റ്റ്യൂമ് അതിൻ്റെ ലൊക്കേഷൻസ് അതിൽ പ്രവർത്തിച്ചിരിക്കുന്ന നല്ല ഒരു അതിൻ്റെ സെറ്റായാലും ഒരുപാട് കാര്യങ്ങൾ സോ അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡാണ് കാര്യം ഒരു അങ്ങനത്തെ ഒരു കഥ കിട്ടുക എന്നുള്ളതൊരു ഭാഗ്യമാണ് അതൊരു നല്ല സംവിധായകന്റെ കൂടെ നല്ല പ്രൊഡക്ഷൻ്റെ കൂടെ കിട്ടുകയെന്ന് പറയാനുള്ള അതിന്റെ ഭാഗ്യം ഞാൻ സിനിമകൾ നിർമ്മിക്കുന്ന ആളാണ് ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് പക്ഷേ ഈ സിനിമയ്ക്കുള്ള ഒരുപാട് പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഇതിൻ്റെ കഥാ കഥാപാത്രമാണ് അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫിയാണ് ഇപ്പൊ ഈ മലയിപ്പന്റെ വാല്യെന്ന് പറയുന്നത് ഈ

നല്ല സിനിമയെ കൈനീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് കേരളത്തിലെ ഈ സിനിമയ്ക്ക് എന്തൊക്കെയൊക്കെ ലൈഫുണ്ട് ഇത് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട മലയാളക്കരയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല തീർച്ചയായിട്ടും ഇത് എല്ലാ ഭാഷയും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്കിതിനെ സപ്ലൈറ്റ് എഴുതി തറക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഞങ്ങൾ മീഡിയയുടെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ മാർക്കാറുണ്ട് ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇതിന്റെ പുറകിലെ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു കേട്ടു പക്ഷെ നമുക്കൊരു ഭാഗ്യത്തിന് വേണ്ടി രണ്ടു വരെ ഇവിടെ അതൊരു പ്രത്യേക പാട്ടാണ് അങ്ങനെ പാടാൻ പറ്റില്ല പറയാൻ കാര്യം അത് ഈ ബോഡി ടാപ്പിംഗ് താളമൊക്കെ അറിയില്ല അങ്ങനെ വേണ്ടല്ലേ ටන් අනි සිට කෑ ම සමර ගේ ම ශ ම.